എടവത്തിൽ
എടവത്തിൽ.
എടവ മാസം പറഞ്ഞ മലയാള മാസം പറഞ്ഞ ആദ്യത്തെ തിങ്കളാഴ്ച കളിയാട്ടം കാപ്പൊലിക്കും.
ആ.
ഒരു പ്രശ്നം വെച്ച് നോക്കുമ്പോൾ വല്യ കുതിരയും വേണ്ടി സെറ്റും ശിങ്കാരി മേളമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് അവിടെ പ്രശ്നത്തിൽ പറഞ്ഞു. പോലിയല്ല പോലിയേ പോലിയല്ല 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 പോലിയേ. കുഞ്ഞാഞ്ചേരി നമുക്ക് കുതിര കിട്ടിയാൽ അവിടെ എത്തിക്കോളും.
ഉം.
അത് തല്ലി പൊട്ടിച്ചാലേ അതിന് ആ കുരുത്തോലൊക്കെ അവകാശക്കാരുണ്ട്.
ഉം. ഉം.
ചാലത്ത് മരക്കാരെത്ത് ചാലത്ത് ചെന്ന് മരക്കാരെത്ത് കുഞ്ഞാഞ്ചേരി ഉമ്മ പോകാം. വെള്ളത്തിന് പെരുന്താണോ ചെയ്യാങ്കുട്ടികളും.
ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കഥ പറയാണ്. കഥ എന്ന് പറയുന്നത് നമ്മളെ കാവിലമ്മയെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മളെ കളിയാട്ടം മെയ് 26-നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ കാപ്പൊലിക്കലും കാര്യങ്ങളും ഉള്ള കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കളിയാട്ടക്കാവിനെ കുറിച്ചിട്ട് കുറേ പറയാനുണ്ട്, കളിയാട്ട അമ്മയെ കുറിച്ചിട്ട് പറയാനുണ്ട്, കുറേ അങ്ങോട്ട് പോണ വരവും കാര്യങ്ങളും എല്ലാതും കുറേ പറയാനുണ്ട്. അതിന് നമുക്ക് പറഞ്ഞു തരാൻ നമ്മളെ കൂടെ കാര്യമായിട്ടെന്ന് പറഞ്ഞിട്ടുള്ള കുറേ കാലങ്ങളായിട്ട് ഇവിടുന്ന് പോകുന്നതും പിന്നെ അതുപോലെ തന്നെ കുറേ കുതിര കെട്ടി പരിചയമുള്ള 75-80 വയസ്സുള്ള ഒരാൾ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ മൂപ്പര് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ അങ്ങനെ ചെല്ലുന്ന അതിന് എന്താ നിങ്ങൾ മനസ്സിലാക്കിക്കോണം കേട്ടോ. നമ്മൾ കുതിര കെട്ടി ഇറങ്ങിയാൽ എല്ലാ വീട്ടിലും നടക്കും.
ആ,
ഓരോ ആൾക്കാരെ വരും ചെന്ന് ഇങ്ങനെ കുതിര കളി കുട്ടികളും മക്കളും നമ്മൾ പോയി കളിക്കും.
ഇപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ കുതിര വെട്ടാൻ തുടങ്ങിയിട്ടുണ്ടാവും?
ഞാനെനിക്ക് നിച്ചം വെച്ചുള്ളത് തന്നെ എനിക്ക് കണക്ക് പറയാൻ പറ്റില്ല.
ആ
എനിക്ക് 10-73 ചെറിയ കുട്ടിയായെന്ന് കുതിര കളിക്കാൻ പോകും.
ആ
ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ കുതിര കുട്ടികൾ നടക്കില്ല കണ്ണൻ്റെ കൂട്ടത്തിലൊക്കെ.
ആ
ആ കാലത്ത് കളിക്കാൻ പോയല്ലേ, കളിക്കാൻ പോയി കളിച്ചും വെള്ളം പോയിട്ട് ആരെയും മാങ്ങാക്കഞ്ഞി ആരെങ്കിലുമൊക്കെ കട്ട് പിടിച്ച് തിന്ന് അങ്ങനെ വയറ് അന്ന് അന്തരെ കിട്ടുള്ളൂ.
ആ ഉം.
മാങ്ങാക്കഞ്ഞിയൊന്നും അന്ന് ആരും തരൂല.
ആ
ഇപ്പോൾ നമ്മളെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ കുട്ടികളെ ആരും ഒന്ന് എടുത്ത് പോകരുത്, ഞങ്ങൾ കഞ്ഞിയോ മുട്ടായി എന്ത് കഞ്ഞി എന്ത് ആണെങ്കിൽ ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ടുപോയത് കളിക്കാൻ കേട്ടോ.
ആ ആ
അന്ന് എന്ത് കന്യാങ്ങായാലും പള്ളപ്പൈ പൈപ്പ് വായിച്ചാൽ പോയില്ലേ മോനെ, അന്ന് അങ്ങനെ എടുത്ത് തിന്നിട്ടാണ് ഇതൊക്കെ ഞാൻ അന്ന് പഠിച്ചത്.
ആ ആ ആ അന്നത്തെ കാലഘട്ടത്തിൽ.
ആ അന്നത്തെ കാലഘട്ടം.
ആ, പിന്നെ അതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കളിയാട്ടക്കാവിൽ നമ്മളിപ്പോൾ ഏത് മാസത്തിലാണ് കുതിര കെട്ടാൻ തുടങ്ങുക നമ്മൾ?
എടവത്തിൽ
എടവത്തിൽ.
എടവ മാസം പറഞ്ഞ മലയാള മാസം പറഞ്ഞ ആദ്യത്തെ തിങ്കളാഴ്ച കളിയാട്ടം കാപ്പൊലിക്കും.
ആ.
അന്ന് അവിടെയും കളിയാട്ടമാണ്. ഞങ്ങൾ ആഘോഷങ്ങൾ പോയി നടത്തും. ഞങ്ങൾ കെട്ടിപ്പാടും.
ഉം.
കളിയാട്ടക്കാവിലേക്ക് ഞങ്ങളിപ്പോൾ ഞാൻ രാത്രി കിടക്കണം ഇങ്ങനെ പാടും, ഇന്നലെയും പാടിക്കും ഇന്നും പാടും.
ആ ആ സമയമാകുമ്പോട്ട് വരും.
ആ ഓർമ്മ പാടും.
ആ
ഇത് തുള്ളിക്കാലേ ഇതൊരു മരുന്ന്.
ആ ആ അതിങ്ങനെ പോയിക്കോളും. ആ പിന്നെ ഞാൻ അടുത്ത് ചോദിക്കാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ കളിയാട്ടക്കാവിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ കുതിര, വലിയ കുതിര, ചെറിയ കുതിര എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ
അത് ഞാൻ കളിയാട്ടക്കാവിൽ മുമ്പ് ഈ വലിയ കുതിരയില്ല.
ഇല്ല.
ഞാൻ പോകുമ്പോൾ ചെറിയ കുതിരയും ചെണ്ടി മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ.
ആ ഉം
പിന്നെ ജനങ്ങൾ നാനാ ജാതികളും ജാതി ഭേദമില്ലാതെ
ഉം
വന്നപ്പോൾ അവിടെ പ്രശ്നം വെച്ച് നോക്കി. ഇവിടെ തമ്പുരാട്ടിൻ്റെ അവിടെ കാവിൽ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ വലിയ കുതിരയും വേണ്ടി സെറ്റും ശിങ്കാരി മേളമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് അവിടെ പ്രശ്നത്തിൽ പറഞ്ഞു.
ആ ഉം
പ്രശ്നം വെച്ച് നോക്കുമല്ലോ.
ആ പ്രശ്നം അങ്ങനെ.
കൊണ്ടുവരണ്ടാന്ന് ഓർഡർ കൊടുത്ത് വലിയവരെയും വേണ്ട സെറ്റും ഈ ശിങ്കാരി മേളമൊന്നും ഇങ്ങോട്ട് വേണ്ട, ചെറിയ കുതിരയും ചെണ്ടിയും വന്നോളി.
ആ ചെറിയ കുതിര അതിൻ്റെ ആചാരം പോലെ തന്നെ.
ചെറിയ കുതിരയും ചെണ്ടി ചെണ്ട കൊട്ടി ചെറിയ കുതിര ഞങ്ങൾ കൊണ്ടുപോകല്. പാട്ടും പാടി അങ്ങനെ അങ്ങനെ പോകും.
ആ
അപ്പോൾ ജനങ്ങൾക്ക് വിശ്വാസമായപ്പോൾ ഞങ്ങൾ പോയപ്പോൾ എല്ലാവരും കൂടി കമ്മിറ്റി വിളിച്ചു കൂട്ടി.
ഉം
വലിയ കുതിര കെട്ടണം, വലിയ കുതിര കെട്ടണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഓർഡർ വന്ന് വലിയ കുതിര അങ്ങോട്ട് കൊണ്ടുവരണ്ട, ചെറിയൂരും ചെണ്ടയും.
ആ ആ
അതാണ് അവിടുത്തെ ഭഗവതിക്ക് ഇഷ്ടം.
ആ
അവിടെ അമ്പലത്തിൽ ഇങ്ങനെ നോക്കിക്കും ഭഗവതിക്ക്.
ഉം
അപ്പോൾ ഈ അടിയരി ഈ കുതിര കൊണ്ട് നല്ല ആഘോഷങ്ങളാണ് അവിടെ.
ആ
കുളത്തിൽ പൈസ ഇടും, പൈസ വലിച്ചെറിയും, ഒരുപാട് വരുമാനമുള്ള
ക്ഷേത്രമാണ്.
യാത്രയാണ്.
ആ
കുളത്തിൽ പൈസ ഇടും, കിണറ്റിൽ പൈസ ഇടും, ഇങ്ങനെ
എല്ലാത്തിനും. അല്ല, കിണറ്റിൽ പൈസ ഇടുന്നതിന് എന്തെങ്കിലും ഐതിഹ്യം എന്തെങ്കിലും ഉണ്ടോ?
ഇതൊക്കെ ഇതിലൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇടുകയാണ്.
ആ
ഇപ്പോൾ അത് ആ ഓരോരുത്തർ വഴി വെക്കും.
എന്താണ് അവിടെ ഇപ്പോൾ നമ്മളെ ഒരു വഴിപാടാണല്ലോ കോഴി വെട്ട്.
ആ
ആ കോഴി വെട്ടണത് പറയുമ്പോൾ അത് എന്തിനാണ് കോഴി വെട്ടണത്?
കോഴി വെട്ടാൻ കാവിലേക്ക് നമ്മൾ പിന്നെ ഒഴിഞ്ഞില്ലല്ലോ കോഴി.
ആ
അവിടെ കൊണ്ടുപോയി പെരണന്മാരവിടെ കോഴി വെട്ടൽ.
ആ
കോഴി നമ്മൾ വഴിപാട് നേർന്നിടുക. കോഴി നമ്മൾ കാവ് കൊണ്ടുപോയി കോഴി ഒരു പ്രത്യേകത കോഴി വെട്ട്.
ഉം
അത് വെട്ടി കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടുവന്ന് കുട്ടികളും മക്കളൊക്കെ കൂടി നമ്മൾ കുറച്ച് പത്തിരിയും ഒക്കെ ഉണ്ടാക്കി നമ്മളെല്ലാം എല്ലാം കൂടി തിന്നും.
കഴിക്കുക. ആ
അപ്പോൾ അത് എല്ലാവർക്കും ഒരു ഇഷ്ടം.
അല്ല, ദേവിക്കുള്ള പ്രസാദമാണോ അത്?
ആ ആ ആ അങ്ങനെയാണ് ഇവിടെ ഞങ്ങൾ ചെറുപ്പന്മാർക്ക് മാറിയത്.
ആദ്യം മുതലേ അങ്ങനെ ഒരു പ്രസാദം മാതിരിയായിരുന്നു അതല്ലേ?
ആ അങ്ങനെ അതിപ്പോഴുണ്ട്, ഇപ്പോഴുമുണ്ട്.
ആ
അതെല്ലാവരും കൂടി ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്.
ചെയ്യണതാണ്, അല്ലാതെ ദേവിക്ക് സമർപ്പിക്കണ കാര്യമൊന്നുമല്ല. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ പറയുമ്പോ ഇവിടുന്ന് കൊട്ടി പാടിയിട്ടാണല്ലോ അവിടെ അറ്റം പോവാ.
അത് വേണം.
ആ കൊട്ടിപ്പാടി പോവാ പറയുമ്പോ ദേവീന്റെ ഒരു
ഈ ദേവി ഈ കുഞ്ഞാഞ്ചേരി അമ്മ പല സ്ഥലങ്ങളിൽ നടന്നാൽ ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. മറ്റവർക്കൊക്കെ സ്ഥലം കിട്ടി. ആറ് ഏട്ടത്തിമാർ എല്ലായിടത്തും ഇരുന്ന് പല സ്ഥലത്തും പോയി. നല്ല ഇപ്പം എല്ലാ അവർക്ക് എത്ര വഴിപാടും കാര്യങ്ങളും വരുന്ന അത് ചെറിയ അയ്യത് ഞാൻ ഇപ്പം അങ്ങ് പാട്ട് പറഞ്ഞുതരാം. നിങ്ങൾ വ്യാഴാഴ്ച അങ്ങോട്ട് വന്നാലും അവിടെ പരക്ക പാടും. ഞാൻ പറഞ്ഞു ഒന്ന് രണ്ട് ഞാൻ പാടും. ഞാൻ മുഴുവൻ തീർത്ത് പാടും. വെച്ചാൽ തീർത്ത് പാടാഞ്ഞാൽ അപകടം. ഇപ്പം തുടങ്ങിയാൽ ഞാൻ മുഴുവൻ തീരും. ഒലിയല്ല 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 ഒലിയേ ഒലിയല്ല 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 ഒലിയേ. എൻ്റെ അച്ഛനോ മുത്തച്ഛനോ നറകോടി പോലിയേ ഒന്നോ മൂന്നാറഞ്ഞുടൻ്റെ ലച്ചോ മുത്തപ്പന്മാര്. കിഴക്കൊരു ദിവരങ്ങൾ നറകോടി പോലിയേ പടിഞ്ഞാറോ ഷസ്തുതി നറകോടി പോലിയേ തെക്കോ നല്ല ചെറുനിലങ്ങൾ നറകോടി പോലിയേ വടക്കു ജാഗത്തിരങ്ങൾ നറകോടി പോലിയേ നാലു ദിക്ക് നാപ്പന കോടി നറകോടി പോലിയേ എട്ടു ദിക്ക് എമ്പന കോടി നറകോടി പോലിയേ. നമ്മളൊരു നാട്ടകത്തൊരു ഭഗവതി വന്നിട്ടുണ്ട്. നമ്മളൊരു നാട്ടകത്തൊരു ലമ്പേലം പണി വേണം. നാല് കുറ്റി പണിക്കന്മാരെ തേടിയിട്ട് വരത്തണം. ആടിയോടി ചെല്ലുന്നതുണ്ട് നാലൂറ്റി പണിക്കേര്. നട്ടം വെച്ച് പറയുന്നതുണ്ട് നാലൂറ്റി പണിക്കേര്. ദേശത്തൊരു തച്ചോമാരെ തേടിയിട്ട് വരത്തണം. അല്ലൂളി മോളക്കോലെല്ലാം വലിച്ചിട്ട് വെക്കണ്. നാലുപാടും നോക്കണതുണ്ട് മൂത്തൊരു രാജ്യന്. അമ്പലത്തിന് കുറ്റടിക്കണേ മൂത്തൊരു രാജ്യന്. പട്ടുവാള സമ്മാനങ്ങൾ നേടിയിട്ട് പോകണ്. അമ്പലത്തിന് കൊത്തൊരു മരം തേടിയിട്ട് തിരയീണ്. ജലാമല കയറണതുണ്ട് മൂത്തൊരു രാജ്യന്. നാലുപാടും നോക്കണതുണ്ട് മൂത്തൊരു രാജ്യന്. അമ്പലത്തിന് കൊത്തൊരു മരം ഈ വേടും കണ്ടില്ല. ആ വേടൊന്നും പോകണതുണ്ട് മൂത്തൊരു അച്ഛന്. നാലുപാടും നോക്കണതുണ്ട് മൂത്തൊരു അച്ഛന്. അമ്പലത്തിന് കൊത്തൊരു മരം ഈ വേടും കണ്ടിലോ.
അവേടൊന്നും പോകണതിൻ്റെ മൂത്തോരു തച്ചന്, നാലുപാടും നോക്കണതിൻ്റെ മൂത്തോരു തച്ചന്, അമ്പലത്തിന് ഒത്തൊരു മരം കണ്ടിട്ട് പിടിക്കണ്, അവയുടെ നാടിക്കണതുണ്ടൊരു ശീതെല്ലാം കാറ്റാണ്. രാമശിവ നാരായണ ഈ സന്ധിയൽ ബോധം. കാരടി വെട്ടിയിട്ടല്ല കരിവെള്ളം തീർക്കുമ്പോ, പൂത്തിരി വെട്ടിയിട്ടല്ല പുതുവെള്ളം തീർക്കുമ്പോ, സഞ്ചാരി പുഴകളെല്ലാം ഒഴുകിയിട്ടങ്ങനെ പോണോ, അമ്പലത്തിന് ഒത്തൊരു മരം ഒലിച്ചിട്ടങ്ങനെ പോണോ.
കളിയാട്ടം ഏത് മാസത്തിലാണ് സാധാരണ ഉണ്ടാവല്? മലയാള മാസത്തില്?
ഇടവത്തിൽ ഇടവം മാസം മലയാള മാസം പറഞ്ഞ ആദ്യത്തെ തിങ്കളാഴ്ചയാണ് കാപ്പലിച്ച കളിയാട്ടം തുടങ്ങുക.
എടവത്തില്. ഉം. ഉം.
കളിയാട്ടം 17-ാമത്തെ ദിവസം അവസാനിക്കുക.
ആ.
ഈ
ആ.
കളിയാട്ടം അവിടെയും കളിയാട്ടം. ഓരോ കളിയാട്ടങ്ങൾ ഓരോരുത്തർ കഴിച്ചു കൊടുക്കുക ഓരോ വകയായിട്ട്.
ഉം.
അപ്പാച്ചേരി കണക്ക് മറ്റോരെ കണക്ക് ഓരോരുത്തർ കളിയാട്ടം കഴിച്ചു കൊടുക്കുക അവിടെ വലിയ മുതലാളി നായന്മാരൊക്കെ കേട്ടോ.
ആ. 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 അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങള് നമ്മൾക്ക് ഈ പാട്ടില് ഉള്ള കാര്യങ്ങൾ കുറെ ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ എന്ത് ഓരോ സമുദായക്കാർക്കും ഓരോരോ പാട്ടാണ്.
ആ ആ ഉണ്ട്.
അപ്പൊ ഞാനിപ്പോ ഉദാഹരണത്തിന് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തട്ടാമാര്, അതുപോലെ തന്നെ തീയന്മാര്, നായന്മാര്, അങ്ങനത്തെ കുറെ സമുദായങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങള് കുതിരേനേറ്റ് നമ്മളിങ്ങനെ പോവല്ലോ, എന്ത് വഴിപാട് കുതിരേനേറ്റ്.
ആ ഒക്കെ. ആ ആ
അപ്പൊ തട്ടാമാരോടെ പോകുമ്പോ ഏത് പാട്ടാ പാടുക?
തട്ടന്മാരോടെ പോകുമ്പോൾ ഒലിയല്ല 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 ഒലിയേ ഒലിയല്ല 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 ഒലിയേ എന്തായോരും വേണ്ടി കുഞ്ഞാഞ്ചിരാമയ്ക്ക് കാതിനൊരു പൂത്തോട വാണിയേളങ്ങനെ വേണോ, ഒരു നിർമ്മല വാണിയേളങ്ങനെ വേണോ, പിന്നെ എന്തെല്ലാരും വേണ്ടി കുഞ്ഞാഞ്ചിരാമയ്ക്ക് പോയിക്കൊട്ട പൊന്നും തട്ടനെ തേടിയിട്ട് വരത്തണോ, എല്ലാ ഒരു കരിഞ്ഞെല്ലാ കുഞ്ഞാഞ്ചിരാമയ്ക്ക്.
തട്ടാമാരെ കാര്യമാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
ആ
ആ, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ തട്ടാമാരെ കാര്യത്തിന് ഇപ്പോൾ ഈ പാട്ട് ഇപ്പോൾ പാടി, ഇതിലിപ്പോ എന്താണ് ഇപ്പൊ അതിൽ ഉദ്ദേശിക്കുന്ന കാര്യം? ഇപ്പൊ ഈ ഇത്രയും പാടിയത് ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്?
എല്ലാവർക്കും കുഞ്ഞാഞ്ചേരി അമ്മ വേണം.
ഉം.
അതിനാണ് തട്ടന്മാരെ പണ്ടെല്ലാം എല്ലാ ജാതിയും ക്ഷണിച്ചു കൂട്ടിയതാണ് കുഞ്ഞാഞ്ചേരി അമ്മ.
ഉം.
മനസ്സിലായോ?
ഉം.
എല്ലാ ജാതിയും ക്ഷണിച്ചു കൂട്ടി മമ്പുറത്തെ കഥ മാത്രം പറഞ്ഞില്ലേ, മമ്പുറത്ത് പോയിട്ട് ഓർഡർ വാങ്ങിയിട്ടാണ് മമ്പുറത്ത് തങ്ങളെ ചൂത് കളിച്ച് കുഞ്ഞാഞ്ചേരി അമ്മേ
ആ. ഉം. ആ കഥ ഒന്ന് പറഞ്ഞാണി.
നാടും നഗരങ്ങളും തണ്ടിട്ട് നടക്കണ്, മമ്പുറമുഖമിലെ ചെന്നിട്ട് ഇരിക്കണ്, ഒന്നു പങ്ങനെ കേൾക്കവട സൈതൽവി തങ്ങള്
ഉം.
ഞാനും കൂടി കളിക്കട്ടെ സൈതലി തങ്ങള്. അവേടെന്നു പറയുന്നതുണ്ട് സൈതലി തങ്ങള്. നിങ്ങൾ കളിക്കാൻ തന്നെ ഞാനോട്ടും പറയൂലോ. പൊന്ന് കൊണ്ട് പൊന്നും മണി കൊണ്ട് ചൂതാതും മുറിക്കണ് കൂടെ ഇരുന്ന് കളിക്കണതുണ്ട് കുഞ്ഞാഞ്ചീരവേളമ്മ. വേടെന്നു പറയുന്നതുണ്ട് സൈതലി തങ്ങൾ. ഇത്ര വലിയൊരു നേരാണെന്നോ ഞാനോട്ടും പറഞ്ഞില്ലോ. അവേടെന്നു കൽപ്പിക്കല്ല കുഞ്ഞാഞ്ചീരവേളമ്മ. 1001 കുഞ്ഞു കുതിര എൻ്റെ അമ്മ കൽപ്പിച്ചോ. 1001 കുഞ്ഞു കുതിര എൻ്റെ അമ്മ കൽപ്പിച്ച്. 1001 ചേകക്കൊയ്യേ എൻ്റെ അമ്മ കൽപ്പിച്ചോ. അവേടൊന്നും പോയിനതിൻ്റെ കുഞ്ഞാനീരവേളമ്മ. നരവടിഞ്ഞിട്ട് കണ്ണറിയണോ കുഞ്ഞാഞ്ചീരവേളമ്മ.
നിങ്ങളെ ചെറുപ്പ കാലഘട്ടത്തിൽ, നിങ്ങളെ ചെറുപ്പത്തിലും അതുപോലെ തന്നെ ഞങ്ങളെ ചെറുപ്പത്തിലുമുള്ള കളിയാട്ടം ഉണ്ടല്ലോ.
ആ
നിങ്ങളെ ചെറുപ്പത്തിൽ വേറെ രീതിയിലാവും കളിയാട്ടം.
ആ
ഇപ്പോൾ കൊട്ടും മേളവും എല്ലാതുമായിട്ട്.
നമ്മൾ ചെറുപ്പത്തിൽ ഞങ്ങൾ പറഞ്ഞില്ലേ, ഒരു ഏറ്റി കൊണ്ടുപോവുക, ചളികൂടി ഏറ്റി കൊണ്ടുപോവുക, ഏറ്റി കൊണ്ടുപോയിട്ട് അവിടെ കുതിരപ്പിലാക്കിൽ കൊടുക്കുക.
ഉം, ഉം.
അത് തല്ല് അതിൻ്റെ അടിയിൽ തല്ലും കൂടി വന്ന് തല്ല് വണ്ടി ഒഴിഞ്ഞ് പോരുക. അങ്ങനെയൊക്കെയാണ് മുമ്പ്.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ കളിയാട്ടക്കാവ് കൊണ്ടുപോയിട്ട് നമ്മളിപ്പോൾ കുതിരേനെ നല്ല സുന്ദരമായിട്ട് ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട് തല്ലി പൊട്ടിക്കുകയാണല്ലോ.
അടിക്കാൻ തരിക എല്ലാ.
ആ, അതെന്തുകൊണ്ടാ, അതെന്തിനാണ് തല്ലി പൊട്ടിക്കുന്നത്?
അതായത് കുഞ്ഞാഞ്ചേരി നമുക്ക് കുതിര കിട്ടിയാൽ അവിടെ എത്തിക്കോളും.
ഉം, ഉം,
അത് തല്ലി പൊട്ടിച്ചാൽ അതിന് ആ കുരുത്തോലൊക്കെ അവകാശക്കാരുണ്ട്.
ഉം, ഉം,
അതിൻ്റെ ആ മുളകും തണ്ടിന് അവകാശക്കാരുണ്ട്.
ഉം,
കുരുത്തോലമ്മ ഓരോ അമ്മമാരും ബാധിക്കുന്നുണ്ടോ കുരുത്തോല.
ഉം, ഉം.
പിന്നെ ആ മുളയും തണ്ടുകൾ ഓരോരുത്തർ അവകാശം വെറുതെ ഓരോരുത്തർ കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ.
ആ, ഉം. അതിനൊക്കെ ഓരോരോ അവകാശികളുണ്ട്.
ഓരോ അവകാശികളുണ്ട്. അപ്പോൾ കഴിച്ചാണ്ട് വലിച്ചെറിയ, നമ്മളാണ്ട് വലിച്ചെറിയ, നമ്മൾക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞില്ലേ. ഒരു കുതിര നേർച്ച നേരുകയെന്ന് പറഞ്ഞാൽ അവൻ്റെ ഇവിടെ ഇങ്ങനെ വന്ന ഒരു ചങ്ങായി, നമ്മൾ ചങ്ങായിയാണ്.
ഉം,
കാര്യമായിട്ട് എൻ്റെ മോളെ കൊണ്ട് ഇരുത്തിയിട്ടും കാര്യമായി കുട്ടികളൊന്നുമില്ല. നിങ്ങൾ ഇരുന്നാൽ ഇവിടെ കസാല.
ഉം,
ഞാൻ പറഞ്ഞു എന്നോട് പറയാം, ഇങ്ങനെ ഒരു നിയാർത്തുണ്ട് കളിയാട്ട നേർച്ച, സന്താനമില്ലാത്ത നേർച്ച പോലെ കെട്ടൽ
ഉം,
സങ്കല്പിച്ച് നോക്കിയിട്ടുണ്ടായാൽ നമുക്ക് അപ്പം തന്നെ അയാൾ എൻ്റെ അയാൾ മറ്റേ മതിനി പോലെ എൻ്റെ ചങ്ങായിയ
ഉം, ഉം,
കുറേ കൽപ്പിച്ച് കുട്ടികൾ ഇവിടെ വന്നു. ഞാൻ ചോദിച്ചാൽ മതിയില്ല, സംഗതിയൊക്കെ റെഡിയാകുമ്പോൾ ഓരോ ഉണ്ടാവും. അതിൻ്റെ സത്യങ്ങളൊക്കെ വലിയ ഇടങ്ങാറാണ്.
ഉം,
ഒരു കുതിരക്കുട്ടി നമ്മൾ നേർച്ചവരെ കൊണ്ടുപോയി ചാർത്താനേ ഒരുപാട് കഷ്ടപ്പാട് പെടണം.
ഉം,
ആ കുതിര കെട്ടുന്ന നാളും കുട്ടീൻ്റെ നാളും പേരും ഒക്കെ എഴുതി കൊണ്ടുപോയി അവിടെ കൊടുക്കണം കാവിൽ. ആ ഒരു അവിടെ കൊടുത്ത് അതിന് കുതിരപ്പണം വേറെ കൊടുത്ത് ഒരു എഴുതി തരും. അത് വാങ്ങി ഇവിടെ കൊണ്ടുപോകാം. അത് അമ്മ സ്വീകരിക്കും. അങ്ങനെ സന്താനങ്ങൾ അങ്ങനെയൊക്കെ പല പരിപാടികളും നേരിട്ടുണ്ട്.
നേരുണ്ട്.
ആ ഓരോരുത്തർ അതിൻ്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്.
എന്നിട്ടിപ്പോ നിങ്ങൾ പറഞ്ഞ ഇതിപ്പോ കുട്ടി ഉണ്ടായോ?
ആ കുട്ടീൻ്റെ നേരത്തെ മുണ്ടല്ലേ.
നേർച്ചയ്ക്ക് നേർന്നിട്ടാണ് ഇപ്പൊ കുട്ടി ഉണ്ടായത്.
അങ്ങനെ നമ്മൾ വിശ്വാസമല്ലേ, നമ്മൾ നഷ്ടം വിശ്വാസമല്ലേ.
ഉം. ആ.
ഞാൻ അന്നത്തെ നെയ്യാത്ത അയാളോട് ഞാൻ കുട്ടിയൊക്കെ ഉണ്ടായി കുട്ടി റെഡിയായതിൻ്റെ ശേഷമാണ് അയാളോട് വന്ന് എന്നോട് പറഞ്ഞത്. അയാൾ ഞാൻ പറശ്ശിനിക്കടത്തും പോയി, പറശ്ശിനിക്കടവും പോയി.
ഉം.
ഞാൻ പറശ്ശിനിക്കടത്ത് ഒരുപാട് കാലം എനിക്ക് പറശ്ശിനിക്കടത്ത് ഈ ചിറ്റോടി ഞാൻ കല്ലെത്തി മുമ്പ് അവിടെ ചിറ്റോടിയിട്ടും പറശ്ശിനിക്കടത്ത് ഞാൻ ഒരു 9 കൊല്ലം പോലെ പറശ്ശിനിക്കടത്തിൻ്റെ ഇത് കല്ലെത്ത് മുമ്പ് മഗ്ഗൊണ്ട് കൊത്തിന് പണി ഉണ്ടായിരുന്നതാണ്.
ഉം.
ആ പണി എനിക്ക് ഞങ്ങൾ ഈ കണക്കന്മാരെ ആ വിധിക്കാൻ അതാ നിങ്ങളെ അവിടെ ഞാൻ വിരിക്കാറ്. ഞങ്ങൾ പലർക്കും ഓരോ വിദ്യയാ.
ഉം.
ഞങ്ങൾ കുതിര കെട്ടി ഇങ്ങനെ നടന്നു കണ്ടേ കുതിര അർത്ഥം വെക്കാൻ പറ്റും തണ്ടണം തെണ്ടി പാട്ടും പാടി നായന് നമ്മൾ അരിയടി ഉണ്ടല്ലോ, ആ കഞ്ഞി വെച്ച് കുടിക്കണം നമുക്ക്.
രണ്ടെണ്ണം. ഉം.
ഞങ്ങൾ കാവിലേക്ക് പോകുമ്പോഴേ കരങ്കള്ളിയാലിങ്ങനെ ഒക്കെ സമ്മതം വാങ്ങി കുഞ്ഞാഞ്ചേരിയമ്മ പുറപ്പാട് കേട്ടാ.
ഉം. ഉം. ആ.
ആരൊന്നും പോകുന്നതുണ്ട് കുഞ്ഞാഞ്ചേരമ്മ, നേരെ പടിഞ്ഞാട്ട് കണ്ണറിഞ്ഞല്ലോ കുഞ്ഞാഞ്ചീരമ്മ, ചക്കി കുളിന്നു വെള്ളം കുടിച്ചോ കുഞ്ഞാഞ്ചീരമ്മ, 1001 വണ്ണടിയര മുടിയാട്ടം കാണാന് അവരൊന്നും പോകുന്നതുണ്ട് കുഞ്ഞാഞ്ചീരമ്മ. അപ്പാച്ചിരി നായന്മാരാരിയെത്തി ചെല്ലും ഒന്ന് പെങ്ങനെ കേൾക്കണോലപ്പാച്ചി നായര്, ആനാടിക്ക് സ്ഥലം തരണേലപ്പാച്ചി നായര്, രണ്ടാമത്തിര നേരം വയ്യേ കുഞ്ഞാഞ്ഞിരവേളമ്മ, നിച്ചാടിച്ച് കരിങ്കലം തേച്ചോ നേരോട്ടിത്തിര വയ്യേ, പിന്നെ നെത്തിര നേരം വയ്യേ കുഞ്ഞാഞ്ഞിരവേളമ്മ.
വ്യാഴാഴ്ച അല്ലേ കൊട്ടിപ്പാട്ടുണ്ട് പറഞ്ഞത്?
വ്യാഴാഴ്ച ലാസ്റ്റാണ്. കാരണം വെച്ചാൽ വെള്ളിയാഴ്ച കുതിര കല്യാണം ഉണ്ടല്ലോ.
ആ. ഈ കുതിര കല്യാണം എന്ന് പറയുന്നത് എന്താ?
ഞങ്ങൾ കുതിര കല്യാണം ലാസ്റ്റ് ഞങ്ങൾ എല്ലാവരും കൂടി കൂടുക, കമ്മിറ്റിക്കാരൊക്കെ കൂടുക, ചീപ്പാട്ടി ഉണ്ടാക്കിയ ബിവറേജിലുള്ള കള്ളിയും കൊണ്ട് വാങ്ങിക്കൊണ്ടുവരിക, അവരോട് കൂടിക്ക് നല്ല പാട്ട് തന്നെ, പാട്ടും പാടി നല്ല ചോറും കറികളൊക്കെ ഉണ്ടാവും രാത്രി.
ഉം. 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 പാട്ട് തന്നെ.
അങ്ങനെ പാട്ട്.
ഈ അമ്മയ്ക്ക് കള്ള് എന്താണ്, എന്താ കള്ള് അങ്ങോട്ട് നേരിന് എന്തെങ്കിലും വഴിപാട് എന്തെങ്കിലും ഉണ്ടോ?
അതാണ് ഉണ്ട്. അത് ഞാൻ നേരത്തെ മറന്നതാ.
ആ.
ആ, ഉണ്ട് ഉണ്ട്. ഈ അമ്മ ചാലിയത്ത് ഈ കച്ചവടം പണി കച്ചവടം നടക്കണില്ലേ ഇവിടെ? മുസ്ലിങ്ങളെ മമ്പുറത്ത് പോയതാ. ചാലിയത്ത് മരക്കാരെ ക്ഷണിച്ചാൻ പോയി ഈ കുഞ്ഞാഞ്ചേരി അമ്മ കച്ചവടത്തിന്.
ആ.
ഇവിടെ ഉണക്കലും കച്ചവടം. ഈ കച്ചവടം കൊണ്ട് കൊല്ലക്കണക്കിന് ജീവിക്കുന്ന ഞങ്ങളില്ലേ കാവല്.
ആ.
കളിയാട്ടം കാപ്പ് വലിച്ചാൽ കൊല്ലക്കണക്കിന് കച്ചവടം കൊണ്ട് നിങ്ങൾക്കറിയില്ലേ? അതുകൊണ്ടില്ല ബിസിനസ് കൊണ്ട് കച്ചവടം അല്ല. അതാണ് നാനാ ജാതിനും കുഞ്ഞാഞ്ചേരി അമ്മ ചെടിച്ചീനി ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ ഓർമ്മയിൽ വേണ്ടോ?
ആ, ഉണ്ട്.
ചാലിയത്ത് മരക്കാരെടുത്ത്, ചാലിയത്ത് ചെന്ന് മരക്കാരെടുത്ത് കുഞ്ഞാഞ്ചേരി അമ്മ പോകാം. ചാലിയ നഗരങ്ങളോ തണ്ടിട്ട് നടക്കുകയോ നോപ്പങ്ങനെ കേൾക്കണോ ചാലിയത്തും മരക്കാരെ. അപ്പം മരക്കാരെ ക്ഷണിച്ചു പറഞ്ഞ ഈ കച്ചവടം കുഞ്ഞാഞ്ചേരി അമ്മ നാനാ ജാതിയും കെട്ടിയത്. അവിടുന്ന് പോരുന്ന വഴിയിൽ ആണ് ഈ തിജര് ചേകവര്. അപ്പോൾ കുഞ്ഞാഞ്ചേരി അമ്മേ പോയി മരക്കാരെടുത്തും പോരുമ്പോൾ ഒരാളിങ്ങനെ പനയെത്തുന്നുണ്ട്. പന പന പനയെത്ത് നിങ്ങളൊക്കെ നമ്മളൊക്കെ കണ്ടിട്ടല്ലോ.
ആ, ഉണ്ട്.
പന ചെത്തുമ്പോൾ അങ്ങനെയാണ് ചെന്നാ കുഞ്ഞാഞ്ചേരി അമ്മ ആരും കണക്കാക്കില്ലല്ലോ. അങ്ങനെ വെള്ളത്തിന് പെരുന്താണോ തീയാങ്കുട്ടികളും ചേകോ കള്ളാതുള്ളി തരീകവണാം തീയാങ്കുട്ടികളും ചേകോ. ഈ തീയല് ചേകവര് തിരിഞ്ഞു നോക്കിയ ധാരാളം മനസ്സിലായില്ല. മമ്പുറത്ത് പറഞ്ഞ് മമ്പുറത്ത് ഞങ്ങളമ്പരാൻ പറഞ്ഞ ആളറി ഇത്ര വലിയ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ അവിടുന്ന് ഇങ്ങനെ പുറപ്പെടായി. അപ്പോൾ ഏറ്റത്തിണ്ടായിരുന്നു ചെത്ത്. ഈ ഏറ്റത്തി കൊണ്ടല്ലേ ഈ ജാതികൾ ചെത്തല്.
ഉം.
മേലെ ഇരിക്കും ഏറ്റത്തല്ലേ തായോട്ടി ചെല്ലിനോ. ആ മേലെ തായിരിക്കും ഏറ്റത്തി മേലോട്ട് പിന്നെയും പോയി. മേലെ ഇരിക്കും ഏറ്റത്തല്ലേ തായോട്ടി ചെല്ലാണ്. അപേടന്ന് പറയുന്നതുണ്ടോ തീയാങ്കുട്ടികളും ചേകോ. രാമ ശിവ നാരായണ ഇതന്ത് ജലബുധോ ഏടെന്ന് പറയുന്നതുണ്ട് തീയാങ്കുട്ടികളും ചേകോ. ഇത്ര വലിയൊരു നേരാണെന്നേ ഞാനോട്ടും മറഞ്ഞില്ല. അവേടെന്നു കലിപ്പിച്ചല്ലോ തീയാങ്കുട്ടികളും ചേകോ. ഏഴേഴും 14 ദിവസം കള്ള് കളയാട്ടാണ്.
കുതിരേനെ കെട്ടാൻ നമ്മൾ മുള അങ്ങനത്തെ സാധനങ്ങളും ഒക്കെ കെട്ടും. അത് എന്തിനാണ്, വേറെ എന്തൊക്കെ സാധനങ്ങളാണ് ഉപയോഗിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
വേറെ നമ്മൾ ഈ വാഴച്ചപ്പ, നമ്മളെ വാഴൻ്റെ ചപ്പ ഉണ്ടല്ലോ, അത് പൊതിർത്തി കിട്ടും. അതുകൊണ്ട് കിട്ടും. ഇപ്പം അതിന് നൂലിറങ്ങിയത്.
ആ.
വെട്ടാനേ.
ആ.
അത് വെട്ടിക്കൊണ്ട് ഞങ്ങൾ വെള്ളത്തോട്ട് പൊത്തിയിട്ട് വായിച്ചപ്പോണ്ട് കിട്ടും.
ആ. അങ്ങനെയാണ് കുതിര ആദ്യം ഉണ്ടാക്കിയിരുന്നത്.
അങ്ങനെ അതിങ്ങനെ മൂന്നാൽ കെട്ടും കെട്ടി നല്ല വിജായി കൂര ഓല അവിടെ ചെന്ന് ചോദിച്ചാൽ തരും കുരുത്തോല.
ഉം. ഉം. കുരുത്തോല എടുത്തിട്ടല്ലേ കെട്ടുക?
ആ കുരുത്തോല ആരും തരും.
ആ. കുതിരേനെ ഇപ്പം നമ്മൾ ഏത് സമയത്ത് എടുക്കണം, ഏത് സമയത്ത് എത്തിക്കണം എന്നുള്ളതൊന്നുണ്ടോ?
അതുണ്ട്.
അതെങ്ങനെ?
മുട്ടല പള്ളിയിൽ നിന്ന് തിരിഞ്ഞിട്ട് ചില ആൾക്കാർ കോരേറ്റ് പോകുള്ളൂ.
ഉം.
ചില ആൾക്കാർ രാവിലെ കൊണ്ടുപോകുന്ന ആൾ അവിടെ ഈ പറയലുണ്ട്. ഈ ഞങ്ങൾ ഇറങ്ങുമ്പോൾ വേറെ ഈ പറയരെ കുതിര അവിടെ ആദ്യം കയറ്റണം.
ഉം.
പറയരവിടുത്തെ തമ്പുരാട്ടിക്ക് അവിടെ മുറം പല സാധനങ്ങളൊക്കെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇപ്പം ഒന്നും പല പരിപാടികളുണ്ടാവും. ആ കുതിര കയറ്റിയിട്ട് വേറെയുള്ള ആളുകൾക്ക് അവിടെ കുതിര കയറ്റാൻ പാടുള്ളൂ.
ഉം.
ഓരോരുത്തർക്കും ഓരോ അവകാശമാണ്.
ആ.
അങ്ങനെ ആയ അപ്പം എല്ലാവർക്കും കയറ്റി ഇറങ്ങിപ്പോരാ. ഈ കഴിഞ്ഞ കൊല്ലങ്ങളായിട്ട് 9-10 മണിക്ക് അപകടങ്ങൾ, 9:30 10 മണിക്കൊക്കെ
ആ, കുതിര അവിടെ കയറ്റിയിട്ടുണ്ടായിരുന്നു.
കയറ്റാൻ പാടില്ല. 5 മണിയാകുമ്പോൾ കുതിര കയറ്റി പോകുന്ന ചരിത്രം എൻ്റെ ചെറുപ്പത്തിൽ.
ഉം.
ഇതെന്തോ ഒരു അപകടകാലാണ്. ഒരു 6 മണിൻ്റെ ഉള്ളിൽ 5 മുമ്പൊക്കെ 6-5:30 മണിയാകുമ്പോൾ കുതിര ഒറ്റ കുതിരാണല്ലോ എല്ലാം പോന്നുപോയി, അടിച്ചുവിട്ടൊക്കെ പോരും.
ഉം.
പിന്നെ രാത്രി ഓരോ വിളയാട്ട, തമ്പുരാട്ടിൻ്റെ വിളയാട്ടാണ് ഭഗവതിൻ്റെ.
ഉം. ഭഗവതിൻ്റെ.
ആ
പിന്നെ നമ്മളെ കളിയാട്ടമില്ലേ, എല്ലാ ഉത്സവങ്ങളും കഴിഞ്ഞിട്ട് ലാസ്റ്റല്ലേ കളിയാട്ടം വരുന്നത്?
അങ്ങനെ ആ അങ്ങനെ
ആ. അതെന്താ അതിൻ്റെ ഒരു ഇത്?
അതെല്ലാം എല്ലാ സ്ഥലത്തും ഉത്സവമല്ലേ.
ഉം.
6 സ്ഥലത്ത് ഉത്സവം നടക്കുന്നുണ്ട്. കുഞ്ഞാഞ്ചേരി അമ്മൻ്റെ ഉത്സവം 5-6 സ്ഥലത്തുണ്ട്.
ഉം.
ഏട്ടത്തില്ലേ ഓരോക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വെച്ചാ അമ്മാഞ്ചേരി കേട്ടിട്ടുണ്ടോ?
ഉം. അമഞ്ചേരിക്കാവ്. ഉം.
അമ്മാഞ്ചേരിക്കാവ്, പറമ്പത്തുകാവ് കേട്ടിട്ടുണ്ടോ?
ഉം.
കൊടുങ്ങല്ലൂർ കേട്ടിട്ടുണ്ടോ?
ഉം.
പറമ്പത്തുകാവ് കേട്ടില്ലേ?
ഉം.
കാട്ടത്തറ എല്ലാ ഓരോ കേട്ടച്ചാലും ഈ എല്ലാ സ്ഥലങ്ങളിലും ഉത്സവം കഴിഞ്ഞതിൻ്റെ ശേഷം ഒടുവിന് വെച്ചതാണ് കുഞ്ഞാഞ്ചേരി അമ്മയ്ക്ക്.
ആ. ഉം. ഉം. അതാണ് കേൾക്കാം.
ഇവരൊക്കെ ഈ പറഞ്ഞ ആളുകളൊക്കെ ഒരു മണി എഴുതി നിങ്ങളോട് ഞാൻ എറിയണമെങ്കിൽ ഓരോ വിളിച്ചാണ്.
ഉം. ഉം.
കൊടുങ്ങല്ലൂരമ്മേ, പറമ്പത്തുകാവിലമ്മേ, നിന്റെ വിളയാട്ടുകാരിയമ്മേ, എണ്ണികൾ എണ്ണിയേ എണ്ണിയാ എണ്ണ ഞാൻ അങ്ങനെ നിങ്ങളെ തന്ന
ഉം.
അതൊക്കെ കഴിഞ്ഞിട്ടാണിത് മനസ്സിലായോ?
ഉം. ആ ഏറ്റവും വലിയ ഒടുവിൽ വരുന്നതാണ് കളിയാട്ടക്കാവിൽ ഉള്ള ഉത്സവം എന്ന് പറയുന്നത്.
ആ ആ അതാണല്ലോ
ഉം. എല്ലാ ഉത്സവങ്ങളും ഇപ്പൊ വലിയ ഉത്സവം മുതൽ ചെറിയ ഉത്സവം മൊത്തം കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് എന്ത് കളിയാട്ടക്കാവ് വരുന്നത്.
കളിയാട്ടക്കാവിൽ ഉത്സവം. ഓരോരുത്തർക്ക് വക കഴിക്കാണ്,
ഉം.
ഓരോരുത്തരുടെ വക.
ഉം.
അവിടെ അപ്പാച്ചേരി നായന്മാർ പല ആൾക്കാർ ചന്തുക്കണക്കിട്ടുണ്ട് അവിടെ.
ഉം.
ഓരോരുത്തരുടെ വകയായിട്ട് അവിടെ ഉത്സവം കഴിക്കുന്നുണ്ട്. ഉത്സവം ഈ കളിയാട്ടം കാപ്പ് പഠിക്കുന്ന ഇവിടെ ഇത് വെള്ളിയാഴ്ച കളിയാട്ടാ.
ഉം.
അവിടെ പല പരിപാടി നടക്കുന്നുണ്ട്. മരുന്ന് പട്ടും പല പല പരിപാടി. നമ്മളെ ഈ സാധാരണ ഉത്സവം കഴിഞ്ഞാൽ പല പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്.
ഉം.
കാണാൻ കഴിയുന്നവർക്ക് പോകാം, വണ്ടിയുള്ളവർക്ക് പോകാം. നമ്മളൊന്നും പോയില്ല, കഴിയില്ല. അവിടെ പല
ഇനിയിപ്പോ ഉള്ളത് വ്യാഴാഴ്ച കൊട്ടിപ്പാട്ടൊക്കെ ആയിട്ട് ഭയങ്കര ഗംഭീര പരിപാടിയാവും അല്ലേ?
ഈ ഒടുവിന് ഇത് വെച്ചതും തരാങ്ങൾ വെള്ളിയാഴ്ച കളിയാട്ടം ഒരു ദിവസം കാണാനുള്ള മമ്പുറത്ത് തങ്ങളമ്പുര ഈ വെള്ളിയാഴ്ച കളിയാട്ടം.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വെള്ളിയാഴ്ച കളിയാട്ടം മുടക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ചെന്നാടെ
ഉം.
മുട്ടിയാക്കുന്ന ഭാഗത്തുനിന്നൊക്കെ
ഉം.
മമ്പുറത്ത് തങ്ങളമ്പുരാൻ പറയും, കാവിലേക്ക് പോകണവർ കാവിലേക്ക് പോയിക്കോട്ടെ, കാവിൽ പള്ളിയിലേക്ക് പോയിക്കോട്ടെ, പള്ളിയിലേക്കും പോയിക്കോട്ടെ, ഓർഡർ കൊടുത്താ. ഈ വെള്ളിയാഴ്ച മുടക്കാൻ വേണ്ടി പല ജനങ്ങളും നോക്കി മുസൽമാന്മാർ.
പക്ഷെ അതൊന്നും നടന്നില്ല എന്ന് മാത്രം.
ഒന്നും അറിയില്ല. ആ ആർക്കില്ല, ആർക്കില്ല.
അമ്മേൻ്റെ അടുത്തൊന്നും നടക്കൂല.
ഞാൻ പറഞ്ഞ അഭിപ്രായമല്ല വേറെ ആൾ പറയാ, അങ്ങനെ ഉണ്ടാവും.
ഉം.
ഞാൻ പഠിച്ച വിവരമാണെങ്കിൽ പൊന്നു മോനെ പറഞ്ഞു തന്നെ ഞാൻ കളങ്കൂല്ല. ഞാൻ എവിടെയും പോയി
ഇനിയിപ്പോ ഇതിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ അല്ലേ?
ഉണ്ടുണ്ട്.
അപ്പോൾ നമുക്ക് വ്യാഴാഴ്ച ആണ് എന്താണ് ഇത്?
അതിനങ്ങനെ ഞങ്ങൾ വ്യാഴാഴ്ച അവിടെ മെരിങ്ങാടി വലിയ പാട്ടിയാണ്, പാട്ടിയ തേരികളൊക്കെ
ഉം. ഉം.
വ്യാഴാഴ്ച എങ്ങാനും വരിക.
ഉം.
അപ്പം മിണ്ടാണ്ടിരിക്കുക. അവിടെ കള്ളും പൊടിച്ച് എന്തെങ്കിലൊന്നും പാടില്ലല്ലോ.
ഉം.
ഓരോരുത്തർ പാട്ടങ്ങനെ പാടും, ഓരോരുത്തരും അങ്ങനെ കഴിയും.
ഉം.
പാടിയായിരുന്നവർ എന്നോട് പറയുമ്പോൾ ഞാൻ പാടും. ആ പാട്ടിന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
ഉം.
ഞാൻ ഇപ്പോൾ പാട്ടുന്നുണ്ടോ ഉള്ളതല്ല കേട്ടോ.
ഉം. അപ്പോൾ അങ്ങനെയാണ് അപ്പോൾ കാര്യങ്ങളൊക്കെ ഉള്ളത്.
അങ്ങനെയൊക്കെ.
ഉം. അപ്പോൾ വ്യാഴാഴ്ച ആണ് ഇപ്പോൾ എന്താണ് കൊട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ
അപ്പോൾ അത്രേ ഉള്ളൂ ഇപ്പോൾ മൂപ്പര് കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വ്യാഴാഴ്ചയാണ് എന്തുള്ളത്, കൊട്ടിപ്പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അപ്പോൾ മോനെ.
അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. 26-ാം തീയതിയാണ് കളിയാട്ടം വരുന്നത്. അപ്പോൾ 25-ാം തീയതിയാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നത്. കളിയാട്ടം നമുക്ക് ഇപ്രാവശ്യം തകർക്കണം. അത്രയും വീഡിയോ എന്തായാലും ഫുള്ള് കാണുക. അടുത്ത എപ്പിസോഡൊക്കെ ആയിട്ടും കൂടുതലും ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അറിയാത്തവർ നമ്മളെ അറിയണ രീതിയിൽ നമ്മൾ പറഞ്ഞു തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.